ഏറ്റവും കൂടുതൽ 12,810 രാഹുലിന്റെ ഭൂരിപക്ഷം ഉയരുന്നു. 12,810-ലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭൂരിപക്ഷം വർദ്ധിക്കുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
1 2 8 0.
12,810, അതെ, 12,810-ലേക്ക് ദാ എത്തുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭൂരിപക്ഷം. അത് ഒരു Comfortable മെജോറിറ്റിയാണ്.
K Muraleedharan.
ഒരു കംഫർട്ടബിൾ മെജോറിറ്റിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നു. 3,04,920 കഴിയുന്നു.
ഞാനതിൽ വീണ്ടും ഭരണവിരുദ്ധ വികാരമില്ല എന്ന് കെ മുരളീധരൻ. രഞ്ജിത്ത്, ഇതിന് ശേഷം തനിക്ക് ചിലത് പറയാനുണ്ടെന്ന് പറഞ്ഞ ഒരാളാണ് കെ മുരളീധരൻ.
അതെ,
ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം താൻ ചിലത് പറയുമെന്ന് അന്ന് പറഞ്ഞിരുന്നു. ഇനി പറയൂല്ലോ എന്നറിയില്ല. പക്ഷേ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് കെ മുരളീധരൻ പറയുന്നിടത്ത് ഇത് മറികടന്നുകൊണ്ട് വേണം ഇനി വി ഡി സതീശൻ പറയാൻ ഇത് സർക്കാരിന്റെ വിലയിരുത്തലാണെന്ന്. ആദ്യ ചോദ്യം വരും, കെ മുരളീധരൻ പറഞ്ഞല്ലോ ചേലക്കരയിൽ എന്ത് സംഭവിച്ചു, സന്ദീപ് വാര്യർ വലിയ ഫാക്ടർ ആയില്ലല്ലോ എന്ന് ചോദിക്കും. ഇത് കോൺഗ്രസിന്റെ ഒരു പ്രത്യേക അവസ്ഥയാണ്.
തീർച്ചയായും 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 അത് ഭരണവിരുദ്ധ വികാരമില്ല എന്ന് കെ മുരളീധരൻ പറയാം.
ഇങ്ങനെ ഒരു ആഘോഷ സമയത്തും ഇത്തരം പ്രതികരണങ്ങളൊക്കെ ഡിഫെൻഡ് ചെയ്യേണ്ടി വരും.
ഒരുപക്ഷെ ഒരു റിബൽ സ്വരം ഉയരുന്നത് ഈ നേതൃത്വത്തിനെതിരെ അല്ലെങ്കിൽ ഇങ്ങനെ അവകാശവാദങ്ങൾക്കെതിരെ കെ മുരളീധരന്റെ ഭാഗത്തുനിന്ന് മാത്രമായിരിക്കും. നമുക്കറിയാം, കെ മുരളീധരനെ ഒരു ഘട്ടത്തിൽ ഇവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് DCC നേതൃത്വം ആവശ്യപ്പെട്ട സാഹചര്യം നമുക്കറിയാം. അങ്ങനെ സംഭവിച്ചിരുന്നു എങ്കിൽ, അത് കെ മുരളീധരൻ ഇവിടെ ഈ പറഞ്ഞതുപോലെ മത്സരിക്കാൻ എത്തിയിരുന്നു എങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ ആഗ്രഹവും ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിന് പകരമാണ് ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവതരിപ്പിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ സ്ഥാനാർത്ഥിയായി എത്തുകയും ചെയ്യുന്നത്. പക്ഷേ അത് ഷാഫിയുടെ വിജയമാണ്, സതീഷിന്റെ വിജയമാണ്, മൊത്തത്തിൽ പാലക്കാട്ടെ UDF സംവിധാനത്തിന്റെ വിജയമാണ്. UDF നേതാക്കളെല്ലാം, ഏതാണ്ട് മിക്ക പ്രധാനപ്പെട്ട നേതാക്കളും ഒരുപാട് പ്രവർത്തകരും ക്യാമ്പ് ചെയ്താണ് പാലക്കാട്ട് വലിയ പ്രവർത്തനം നടത്തിയത് എന്നുകൂടി ചേർത്ത് വായിക്കണം. അത് വലിയൊരു വിജയമാക്കാൻ അവർക്ക് സാധിക്കുന്നു. വലിയ തരത്തിലുള്ള പ്രവർത്തനം ഇടതുപക്ഷത്തിന്റെയും BJPയുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ട് പോലും ഇവിടെ BJP വിജയിച്ച പശ്ചാത്തലം, BJP പരാജയപ്പെടുന്ന പശ്ചാത്തലം ഉണ്ടാവുകയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഓരോ നിമിഷവും ഭൂരിപക്ഷം കൂട്ടിക്കൂട്ടി 12,810-ലേക്ക് തന്റെ ഭൂരിപക്ഷം എത്തിക്കുകയും ചെയ്യുകയാണ്.
പാലക്കാട് ഔദ്യോഗികമായിട്ട് ഇപ്പോൾ 9ാം റൗണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ 9അല്ല, നമ്മളിപ്പോ 10ലാണ് നിൽക്കുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ 9ആണ്. അപ്പൊ അതിനനുസരിച്ചിട്ടാണെങ്കിൽ 29,887 വോട്ടെന്നാണ് സി കൃഷ്ണകുമാറിന് പറയപ്പെടുന്നത്. 20,685 വോട്ട് പി സരിന്. പക്ഷേ അങ്ങനെയാണെങ്കിൽ 9,000 അല്ലെങ്കിൽ 8,000-ത്തിനടുത്ത വോട്ടുകളാണ് ഡിഫറൻസ് ഉള്ളത് ഇവർ രണ്ടുപേരും തമ്മിൽ. ഇനിയുമുണ്ട് 1 2 3 3 റൗണ്ട് എണ്ണാനുള്ളപ്പോൾ 8,000.
അതെ,
ഈ 8,000 വോട്ട് മറികടക്കുമോ സരിൻ? അത് എത്തുമോ? അവിടെ ഒരു ടൈറ്റ് മത്സരം നടക്കുമോ? അതുകൂടി ഉറ്റുനോക്കേണ്ട കാര്യമാണ്.
തീർച്ചയായും പത്തനംതിട്ടയിൽ നിന്ന് പാലക്കാട് വഴി തിരുവനന്തപുരത്തേക്ക്, അതായത് നിയമസഭയിലേക്കാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുതിപ്പ് എന്ന കാര്യത്തിൽ സംശയമില്ല. 12,810 എന്ന ഒരു കംഫർട്ടബിൾ ലീഡിലേക്ക്, മെജോറിറ്റിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് വിജയത്തിലേക്ക് തന്നെയാണ്. ഇനിയൊരു പുറകോട്ട് പോക്കില്ല. ഭൂരിപക്ഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഏറ്റക്കുറച്ചിൽ ഉണ്ടായാൽ പോലും വിജയം എന്നത് വളരെ പ്രധാനമാണ്. വിജയിച്ചിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ. വിജയം ഏതാണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കിനി ഒരു 10,000 20,000 വോട്ടുകൾ മാത്രമായിരിക്കാം ഒരുപക്ഷെ എണ്ണാനുള്ളത്. അവിടെ മറ്റു അത്ഭുതങ്ങളൊന്നും സംഭവിക്കാനില്ല. അങ്ങനെ രാഹുൽ പാലക്കാടിന്റെ MLA ആകുന്നു. പാലക്കാട് രാഹുലിനെ ചേർത്ത് പിടിക്കുന്നു. മറുവശത്ത് ചേലക്കരയിൽ 11,362
സ്ത്രീ പ്രവർത്തകരുടെ, വനിതാ പ്രവർത്തകരുടെ സന്തോഷമാണ് ആ ട്രോളി വെച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത് പാലക്കാട് വനിതാ വോട്ടർമാർ തന്നെയായിരുന്നു. ഈ കൽപ്പാത്തി രഥോത്സവം മാറ്റിവെച്ചപ്പോൾ പോലും അതൊക്കെ ലക്ഷ്യമിട്ടത് സ്ത്രീ വോട്ടർമാരെ തന്നെയായിരുന്നു. ഇപ്പോഴും ഈ ആഹ്ലാദ പ്രകടനം നടത്തുന്ന കോൺഗ്രസിന്റെ വനിതാ മഹിളാ കോൺഗ്രസ് പ്രവർത്തകരാണ്. വനിതാ വോട്ടർമാരടക്കം കൂടുതൽ UDFന് വോട്ട് ചെയ്തു എന്നുള്ളത് വ്യക്തമാണ്.
രാഹുലിന്റെ ഭൂരിപക്ഷം 15,000 കടന്നു. ഏറ്റവും പുതിയ വിവരം 15,294.
15,000
വലിയ തിരിച്ചടി BJPക്ക്, വലിയ തിരിച്ചടി BJPക്ക്.
15,294.
15,294 ദാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭൂരിപക്ഷം എത്തുന്നു.
പിരായിരി പഞ്ചായത്ത് നേരത്തെ പറഞ്ഞതുപോലെ ഈ ശ്രീധരൻ മുന്നിൽ നിന്നപ്പോൾ ഘടകം മറിച്ചു.
വലിയ തിരിച്ചടി.
ഷാഫി പറമ്പിൽ ഒറ്റയടിക്ക് മുന്നിൽ വന്നത് പിരായിരി എണ്ണിയപ്പോൾ അതേ പിരായിരി, ഷാഫി പറമ്പിലെ രക്ഷിച്ച അതേ പിരായിരി കൂടെ നിന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുതിച്ചുയർന്നിരിക്കുന്നു.
11-ാം റൗണ്ട് എണ്ണിയപ്പോൾ, 11-ാം റൗണ്ട് എണ്ണി തീർന്നപ്പോൾ അവിടെ 15,294 എന്ന ഒരു ഭൂരിപക്ഷത്തിലേക്ക് എത്തുന്നു. അവിടെ നമുക്ക് മനസ്സിലാക്കുന്നത് അവിടെ LDFും UDFും പിരായിരി അല്ല. 11-ാം റൗണ്ട് വരുമ്പോഴേക്ക് അപർണ അത് മാത്തൂരാണ്.
മാത്തൂര് 11-ാം റൗണ്ട്.
അവിടെ ഏതാണ്ട് അവിടെ LDF ആണ് മുന്നിൽ.
അപ്പോൾ പിരായിരി കടന്നു. അതായത് ഇടതുപക്ഷത്തിന് LDF Mathur.
LDF ആണ് 11-ാം റൗണ്ടിൽ മുന്നിൽ.
ഓക്കെ,
അവിടെ UDFന് 4,258 LDFന് 4,361.
11 എത്തിയല്ലേ?
അതായത് ആദ്യമായി ഒരു റൗണ്ടിൽ LDF മുന്നിൽ വരുന്നത് ഈ മാത്തൂർ പഞ്ചായത്ത് എണ്ണുമ്പോഴാണ് എന്ന് കൂടി ചേർത്ത് വായിക്കണം. അവിടെ BJPയുടെ 1,671 മാത്രമായി കുറയുന്ന പശ്ചാത്തലമാണ്. അതായത് 11-ാം റൗണ്ട് മാത്തൂർ പഞ്ചായത്ത് എണ്ണുമ്പോൾ ദാ
ഓക്കെ, അതാണ് നേരത്തെ പറഞ്ഞതുപോലെ സരിന് ഇപ്പോൾ എത്ര വോട്ട് കൂടി കാണും എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോഴും മാത്തൂര് LDFന്റേതാണ്. LDFന്റെ മാത്തൂരിലും UDFന് മേൽക്കൈ.
LDF അല്ല, LDFന് മുന്നേ ചെറിയ മേൽക്കൈ LDFനാണ്. അതായത് 4,258 വോട്ടുകൾ UDF നേടുമ്പോൾ LDF 4,361.
ചെറിയ മേൽക്കൈ, ശരിയാണ് 4300. അതെ,
അവിടെയും ഈ UDF ഈ പ്രധാനപ്പെട്ട കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ LDFന്റെ ശക്തി കേന്ദ്രത്തിലും വോട്ടെണ്ണം വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ, അതായത് മാത്തൂരിൽ LDFന് തന്നെ, മാത്തൂർ LDFന്
അവിടെ 4,361 LDF എത്തുമ്പോൾ ഏതാണ്ട് 100 വോട്ടുകൾ മാത്രം, 103 വോട്ടുകൾ മാത്രം കുറവാണ് രാഹുൽ മാങ്കൂട്ടത്തിലുള്ളത്. ഇവിടെ ചേർത്ത് വായിക്കണം. അതായത് LDFന്റെ ശക്തി കേന്ദ്രമായ മാത്തൂരിൽ പോലും വലിയ തോതിലുള്ള വോട്ടെണ്ണം രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടുന്ന പശ്ചാത്തലമാണ് ഉണ്ടാകുന്നത്. അവിടെ BJP കേവലം 1,671 മാത്രം. അങ്ങനെ വരുമ്പോഴാണ് 15,294 എന്ന ഒരു കംഫർട്ടബിൾ മെജോറിറ്റിയിലേക്ക് പാലക്കാട് സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ലീഡിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കുതിച്ചെത്തുന്നത്.
16,000 കടക്കുന്ന ലീഡിലേക്ക്. പാലക്കാട്ട് പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങളാണ്. രണ്ട് അപരന്മാരുണ്ടായിരുന്നു, രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ. രാഹുൽ എന്ന അതേ പേരിൽ 130 വോട്ട് ഒരാൾക്ക്, മറ്റൊരാൾക്ക് കിട്ടിയത് 93. ഈ അപരന്മാരൊക്കെ രാഹുലിന്റെ വോട്ട് ചോർത്തുമോ എന്നൊക്കെ ചോദിച്ചു. നല്ല ബോധമുള്ള, നല്ല രാഷ്ട്രീയ ബോധമുള്ള, നല്ല പ്രബുദ്ധതയുള്ള പാലക്കാട്ടെ ജനങ്ങളാണ്. ഒരു വോട്ടും പോയിട്ടില്ല, വളരെ തുച്ഛം വോട്ടുകൾ. നോട്ടയ്ക്ക് പോലും 879 വോട്ട് മാത്രം നോട്ടയ്ക്ക് പോയിട്ടുള്ളൂ. പാലക്കാടൊക്കെ കൃത്യം രാഷ്ട്രീയ ബോധ്യത്തിൽ വോട്ട് ചെയ്ത ജനങ്ങൾ. രാവിലെ തൊട്ട് ആ പോളിംഗ് ബൂത്തിലെ തിരക്ക് നമ്മൾ കണ്ടതാണ്. അങ്ങനെ രാഷ്ട്രീയ ബോധ്യത്തിൽ. അപ്പോൾ ഈ ആവേശത്തിൽ നടന്ന ഈ പ്രചാരണമൊക്കെ മനസ്സിലാക്കിയ ജനങ്ങൾ കൃത്യമായി വന്ന് വോട്ട് ചെയ്തു.
15,294 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കുതിച്ചെത്തുന്നു എന്നുള്ളതാണ്. മറുവശത്ത് വയനാട്ടിൽ പ്രിയങ്കയ്ക്ക് 3 ലക്ഷം കടന്നു. ചേലക്കരയിൽ 11,632. അങ്ങനെ LDFനും UDFനും അത്യാവശ്യം, UDFന് കൂടുതലും LDFന് കുറച്ചെങ്കിലും ആഹ്ലാദിക്കാൻ കഴിയുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് ഫലമായി ഇത് മാറുകയാണ്. കാര്യങ്ങൾ വ്യക്തമായി കഴിഞ്ഞു. 2-1 വയനാട്ടിലും പാലക്കാട്ടും UDF, ചേലക്കരയിൽ LDF. വയനാട്ടിലും പാലക്കാട്ടും UDF, ചേലക്കരയിൽ LDF എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. നമുക്ക് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോയാൽ മഹാരാഷ്ട്രയിൽ വലിയ വിജയം മഹായുതി സഖ്യത്തിന്, അതായത് BJP സഖ്യം വലിയ വിജയം നേടുന്നു. അവിടെ ഭരണ തുടർച്ച ഉണ്ടാകുന്നു. 213 സീറ്റുകളിലാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് BJP NDA സഖ്യമെന്ന് മനസ്സിലാക്കണം. കേവലം 50-ൽ താഴെ സീറ്റുകളിൽ മാത്രമാണ്, 64 സീറ്റുകളിൽ മാത്രമാണ് ഇന്ത്യ സഖ്യം മുന്നിലുള്ളത്. വലിയ പരാജയമാണ് അവിടെ ഇന്ത്യ സഖ്യം സംഭവിക്കുന്നത്. ശരത് പവാറും ഔദ്യോഗിക ശിവസേന എന്ന് അവകാശപ്പെടുന്ന ശിവസേനയും ഒക്കെ ആ തരത്തിൽ അമ്പയെ പരാജയപ്പെട്ടിരിക്കുന്നു. ജാർഖണ്ഡിലും ഭരണമാറ്റമില്ല. അവിടെ ഇന്ത്യ സഖ്യത്തിന് 50 സീറ്റുകൾ, 29 സീറ്റുകൾ മാത്രം NDAക്ക് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജാർഖണ്ഡിൽ അധികാര തുടർച്ച, മഹാരാഷ്ട്രയിലും അധികാര ഭരണ തുടർച്ച. ഇനിയൊരു തരത്തിലുള്ള മാറ്റങ്ങൾ അവിടെ ഉണ്ടാകാനുള്ള സാഹചര്യം കൂടിയില്ല. കേരളത്തിലേക്ക് തിരിച്ചു വന്നാൽ ഇതാ 15,294.
അവിടെയും ഇന്ത്യ മുന്നണി ഇതന്നെ ഏതാണ്ട് ഇതേപോലെ തന്നെ ഇന്ത്യ മുന്നണിക്കും കിട്ടി, NDAക്കും കിട്ടി. ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും ആ തരത്തിൽ വീണ്ടും പാലക്കാടേക്ക് വരുമ്പോഴും 294 എന്നൊരു കണക്കിലേക്കാണ് നിൽക്കുന്നത്. ഇനി വയനാട്ടെ